ഇത് ചരിത്രമല്ല, കേട്ടുകേൾവികളും കെട്ടുകഥകളും നുണകളും ചേർത്ത് ഒരു കഥ പൊലിപ്പിച്ചെടുക്കാനുള്ള ശ്രമം മാത്രം. ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ ആദ്യ ഭാഗമായ കാനിബൽസ് ഡോട്ട് കോം ആരംഭിക്കുന്നത് ഈ കുറിപ്പോടെയാണ്. ചരിത്രവും ഫാന്റസിയും രതിയും ഗണിതവും തത്വശാസ്ത്രവുമെല്ലാം ഇടകലർന്ന ഒരു നോവൽ. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിൽ കുന്നംകുളത്ത് ജീവിച്ചിരുന്ന, ലോകത്ത് എന്തും കച്ചവടം ചെയ്യാനുള്ളതാണ് എന്ന് വിശ്വസിച്ചിരുന്ന ലോക വ്യാപാരിയായ ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ കഥയാണ് ഈ നോവൽ പറയുന്നത്. തന്റെ മുതുമുത്തച്ഛനായ ഫ്രാൻസിസ് ഇട്ടിക്കോരയെക്കുറിച്ചറിയാൻ അയാളുടെ പിൻതലമുറക്കാരനായ സേവ്യർ ഇട്ടിക്കോര ശ്രമിക്കുന്നതിലൂടെയാണ് നമ്മളും ഇട്ടിക്കോര എന്ന പതിനെട്ടാം കൂറ്റുകാരുടെ കോരപ്പാപ്പനെ അറിഞ്ഞു തുടങ്ങുന്നത്. രേഖ, ബിന്ദു, രശ്മി ഇവർ the school എന്ന പേരിൽ ലൈംഗിക തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അവർക്ക് സേവ്യർ ഇട്ടിക്കോര അയക്കുന്ന മെയിലുകളും അതിനുള്ള മറുപടികളിലൂടെയുമാണ് നോവൽ ആരംഭിക്കുന്നത്. സേവ്യർ ഇട്ടിക്കോര ഒരു മുൻ അമേരിക്കൻ ഭടനാണ്. ഇറാഖിൽ പോയി ഒരു ചുവന്നു തുടുത്ത പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് അയാൾ യു എസ് മിലിറ്ററിയിൽ ചേരുന്നത്. മൂന്ന് വർഷത്തെ സൈനിക ജീവിതത്തിനൊടുവിൽ അയാൾ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊല്ലുന്നു. തുടർന്ന് അയാളെ ഒരു വർഷത്തേക്ക് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. പക്ഷെ ആ സംഭവത്തെ തുടർന്ന് അയാളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു. അത് തിരിച്ചു പിടിക്കാൻ അയാൾ പല വഴികളും തേടുന്നുണ്ട്. ഒടുവിലാണ് അയാൾ ദ സ്കൂളിലെത്തുന്നത്. തങ്ങളുടെ പുതിയ ക്ലയന്റായ സേവ്യർ ഇട്ടിക്കോരയ്ക്ക് വേണ്ടിയാണ് രേഖയും സുഹൃത്തുക്കളും കോരപ്പാപ്പൻ എന്ന ഫ്രാൻസിസ് ഇട്ടിക്കോരയെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങുന്നത്. എന്നാൽ കോരപ്പാപ്പനെക്കുറിച്ചുള്ള അവരുടെ അന്വേഷണങ്ങൾ വായനക്കാരെ സത്യമാണോ മിഥ്യയാണോ എന്നറിയാത്ത മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നു. പതിനെട്ടാം കൂറ്റുകാരും അവരുടെ ആദ്യ വീടും കോരയ്ക്ക് കൊടുക്കലും ഹൈപ്പേഷിയും നരമാംസം ഭക്ഷിക്കുന്നവരുടെ കാനിബൽ പാർട്ടിയുമെല്ലാം നമുക്ക് മുൻപിൽ നിഗൂഢതകൾ നിറഞ്ഞ ഇരുണ്ടൊരു ലോകത്തെ കാണിച്ചു തരുന്നു. ലോകത്തിൽ ഏറ്റവും അധികം രുചിയുള്ള ഇറച്ചി മനുഷ്യൻ്റേതാണ്. പക്ഷെ വില വളരെ കൂടുതലാണ്. ഒരു കിലോ മനുഷ്യ ഇറച്ചിക്ക് ന്യൂയോർക്കിൽ ആയിരം ഡോളറാണ് വില. അതും ചില രഹസ്യ കേന്ദ്രങ്ങളിൽ മാത്രമേ കിട്ടൂ. കാനിബൽസ് ഡോട്ട് കോമിന് ന്യൂയോർക്ക് നഗരത്തിൽ മുപ്പത്തൊന്ന് അംഗങ്ങളുണ്ട്. നല്ല മനുഷ്യ ഇറച്ചി ശേഖരിച്ച് അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യാൻ ചില സംവിധാനങ്ങളുണ്ട്. എൻ്റെ അനുഭവത്തിൽ ആഫ്രിക്കൻ പെൺകുട്ടികളുടെയും നീഗ്രോ പെൺകുട്ടികളുടെയും ഇറച്ചിക്കാണ് കൂടുതൽ സ്വാദ്. വെള്ളക്കാരുടെ ഇറച്ചിക്ക് രുചി കുറവാണ്. ഏഷ്യക്കാരുടെ ഇറച്ചി കുഴപ്പമില്ല. എത്ര നന്നായി പാചകം ചെയ്താലും പുരുഷന്റെ ഇറച്ചി തിരിച്ചറിയാൻ പറ്റും. തിന്നുമ്പോൾ ഒരു കടുപ്പം. പതിനഞ്ചിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള പെണ്ണിന്റെ ഇറച്ചിയാണ് ഏറ്റവും നല്ലത്. കിട്ടാനാണ് പ്രയാസം.
ഞങ്ങൾ പൊതുവെ ശവം തിന്നാറില്ല. എന്നാൽ അപകടമരണത്തിൽപ്പെട്ടവരുടെ ഇറച്ചി തിന്നും. അസുഖമൊന്നും ഉണ്ടാകരുതെന്നു മാത്രം. സാധാരണ നല്ല ആരോഗ്യമുള്ളവരെ കൊണ്ടുവന്ന് കൊന്നു തിന്നുകയാണ് പതിവ്. അപ്പോൾ റിസ്ക് ഇല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം ഇരയെ പരിശോധിക്കും. എല്ലാ ശനിയാഴ്ചയും രാത്രിയാണ് ചടങ്ങുകൾ. കൊല സന്ധ്യക്കേ കഴിയും. നല്ല ആരോഗ്യമുള്ള ഇരയാണെങ്കിൽ എല്ലും തോലും നീക്കിയാൽ പത്തിരുപത്തഞ്ച് കിലോ ഇറച്ചി കാണും. മനുഷ്യമാംസം അധികം സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും പെട്ടെന്ന് സ്വാദ് മാറും. പന്ത്രണ്ട് മണിയോടെ പാചകം കഴിയും. പിന്നെ പുലരും വരെ പാർട്ടിയാണ്. രേഖ ഞെട്ടിപ്പോയി. പുതിയ ക്ലയന്റ് ഒരു നരഭോജിയായിരിക്കുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒട്ടേറെ അടരുകളിൽ പടർന്നു കിടക്കുന്ന ചരിത്രവും ശാസ്ത്രവും ഗണിതവും പെണ്ണും കാമവും വിപ്ലവവും ഉപയോഗിച്ച് ഇടയഴപ്പം തീർത്തിരിക്കുന്ന വ്യത്യസ്തമായൊരു ആഖ്യാനം. മലയാള നോവൽ വായനയുടെ ഭാവുകത്വങ്ങളെ മാറ്റിമറിച്ച നോവലുകളിലൊന്ന്. ഗണിതം നിങ്ങളെ മുഷിപ്പിക്കില്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ് മുപ്പത് ഭാഗങ്ങളിലായി മുന്നൂറ്റി അൻപത് പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫ്രാൻസിസ് ഇട്ടിക്കോരയെ.